ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അല്ല, ശരേഷ് അർദ്ധരാൻ
ഒന്ന് പോവമ്മ.
ഉം. ഇങ്ങനെ
വെച്ചാൽ ഞങ്ങളിപ്പോ എവിടെയാന്ന് വെച്ചാൽ ഞങ്ങളുടെ പാപ്പന്റെ വീട്ടിലാണ്. ഇവിടെ ഫുള്ള് കുളം കനാലൊക്കെയാണ്.
കുളം കാണാല.
അല്ല, കനാലൊക്കെയാണ്.
അപ്പൊ നമ്മൾക്ക്
അപ്പുറത്ത് കുളം, ഇപ്പുറത്ത് കനാല്. ഇപ്പൊ ഇവിടെ അമ്പലം, നമുക്ക് ഇവിടെ കനാല്.
ഉം. ഉം.
അമ്പലക്കട
ഉം.
നമുക്ക് ഇനി ഇച്ചിരി
ദേവി ദേവിന്റെ കയ്യിൽ കുഞ്ഞ്
നടക്ക്.
മുന്നോട്ട് പോവാം.
ഉം.
ദേവിന്റെ കയ്യിൽ ദേവിന്റെ കയ്യിൽ ഉണ്ടയുടെ
ഇവിടെ പറഞ്ഞേട്ടാ, ഇതൊരു കളിയാണ്. അമ്പലക്കട ദേവി ദേവിയുടെ കയ്യിൽ കുഞ്ഞി കുഞ്ഞ
അമ്പലക്കട ദേവി ദേവി.
ഇച്ചിരി നല്ല സ്ഥലങ്ങളൊക്കെ
അങ്ങോട്ട് പോണേ അങ്ങോട്ട്.
അതൊരു കേളിരിക്കണ്. ലുക്ക്, മറ്റേ ഒരു കാക്കല്ലത്?
അല്ലടാ, അതെന്നിട്ട് ഇര ഇരട്ട വാലങ്കിളി.
കാക്കല്ല, കിളിയാ. അതൊരു കാക്കയാണ്, പേര് പറഞ്ഞേ.
ഇത് വഞ്ചിയിൽ പോണൊരു ചേട്ടൻ.
അല്ല, ബോട്ടിൽ പോണമ്മ.
ഇരട്ടാലില്ലല്ലോ,
ബോട്ടല്ല, അത് വഞ്ചി. കുഞ്ഞാ
വഞ്ചിയിൽ പോണ വഞ്ചി.
മൈനു മൈനൂസ്, ആ ചേട്ടൻ ദേ വഞ്ചിയിൽ പോയി കണ്ടോ?
ഹലോ ഗൈസ്, ലുക്ക് that വഞ്ചി. വണ്ടിയാ, ബോട്ട്.
വഞ്ചി.
ബോട്ടാ, വഞ്ചിയല്ലേ?
ആ വഞ്ചി.
ലുക്ക്, ഇതിപ്പോ വെള്ളം തെറിപ്പിക്കും, ഓടിക്കോ.
നീയേ
വെള്ളം തെറിപ്പിക്കും. എവിടെ നോക്കിയാ തോട്ടീന്നുള്ളൂ.
വീഴോട്ടോ, സൂക്ഷിച്ചോടാ. ഇതെന്ത് പതുങ്ങി പതുങ്ങി നടക്കണ്?
അമ്മേ, ഇതെന്താ?
ഇവിടെ ഇടിഞ്ഞു പൊടിഞ്ഞു വീഴാറായി.
ഒരു ഫാമിലി ഫാമിലി.
ഇവിടെ ഇടിയാറായിട്ടാ. ഇവിടെ ഇടിഞ്ഞു പൊടിഞ്ഞു വീഴാറായി. ഇതാരാന്ന് ഞാൻ പറയാം.
എനിക്ക്
ഉം.
ഇതാരാന്ന് പറയാ? എന്റെ ചേച്ചിയാണ്.
പേടിയാണ് ഇവിടെ പേടിയമ്മ.
അതാരാണ്? അത് ചേച്ചിയുടെ അപ്പൂപ്പനല്ലേ?
അല്ല,
അല്ല,
നടക്ക് നടക്ക്, വല്യച്ഛനല്ല അത്, അച്ഛനല്ല.
അതേ ഷർട്ട്, അതേ മുണ്ട്.
ഹായ് കണിക്കൊന്ന. അതും ചേച്ചനല്ലേ?
ഉം.
കളിച്ച
ഇത് നമ്മളുടെ കണിക്കുന്ന ഗൈസ്, ഗോൾഡൻ
ആ ഗോൾഡൻ കുപ്പിപ്പാട്ടൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നു ചേട്ടൻ. കുപ്പിപ്പാട്ട.
പിന്നെ ഇവിടെ മഴ പെയ്തിരിക്കുകയാണ്. ഇവിടെ മഴ പെയ്തിട്ടാണ്
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ട്.
നിന്റെ കാൽപാതല്ലേ അങ്ങോട്ട് പോകുമ്പോ? ഇല്ല, അത് അവിടെ ഒരെണ്ണം കണ്ട്. ഇവിടെ പൂക്കളും. പിന്നെ ഇവിടെ വെറുതെ എന്തിനാ കെട്ടിട്ടെന്ന് അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. അത് അല്ല, മൃഗങ്ങളെ വരാണ്ട്. അത് അള്ളാഹുണ്ടിയാണ്. അള്ളാഹു അവിടെ
അതിനെ പറയുന്നത് ബാങ്ക് വിളിക്കാന്ന് പറയുന്നത്. ഉം, അവിടെ ഉണ്ടല്ലോ ആ സൈഡില്. എന്നിട്ട് ചേച്ചിമാരോട് നടക്ക്. മൈനു, എടാ ഇതിനോട് കയ്യിൽ പിടിച്ച് കൊണ്ടോക്കോ.
ഗുജപ്പൻ.
അപ്പൊ എനിക്ക് വയ്യ എന്നിട്ടിട്ട് വയ്യ.
ഉം ഉം മഴ പെയ്യും, മഴ പെയ്യും, നടക്ക് നടക്ക്.
അപ്പൊ സേഫ് സേഫോ
ചേച്ചിക്ക് ഞാൻ എനിക്ക് കൊടയുണ്ട്.
ചേച്ചി ചേച്ചി നട്ട കോടിയും ഇല്ലാണ്ട് കളിക്കുന്നു.
കുളം നോക്കി
ഞാൻ ചവിട്ടിക്കോട്ടെ.
എന്തിനു കുളം ചേച്ചി അതിക്കൂടെ നടിക്കിക്കോട. ആ പറയണ പോലെ തന്നെ എന്തെങ്കിലും നടിക്കിക്കോട. ഞാനും
നെയ്യറക്ക് കുഞ്ഞാ, ചെളിയിൽ ഇത് ചെളിയിൽ നടക്കല്ലേ, ചെളി നടക്ക.
അമ്മ പ്ലെയിൻ.
അപ്പൊ ഗൈസ്, നമ്മളുടെ നമുക്ക് നമ്മള് അവിടെ പോലുള്ള അമ്പലം, നമുക്ക് അമ്പലം കാണിച്ചു തരാം.
കഴിഞ്ഞു.
ഏ അമ്മമ്മമാര് നോക്കണ്ടി.
അതെ
അച്ചമ്മ അച്ചമ്മ
അച്ചമ്മ,
അതേതമ്പലോ? അച്ചമ്മ ഓ
നടക്ക് നടക്ക്.
പ്ലെയിൻ അവിടെ നിൽക്കുന്നുണ്ട്.
എന്നിട്ട് ക്ലിയർ ആയിട്ട് പ്ലെയിൻ കാണാൻ പറ്റണ്.
എന്നിട്ടത്
രണ്ട് തത്തക്കിളികൾ. തത്തക്കിളി
ചെളി ചെളി വെള്ളത്തിൽ ചവിട്ടല്ലേ.
ഉണി ഉണി പോണ്ടായി അവിടെ എത്തി ചവിട്ടി.
ഉം
ഈ വഴി ഞങ്ങൾ പാമ്പിനെ കണ്ടു.
ഇതെന്നിട്ട് ചെടിയാ?
ഈ വഴി ഞങ്ങള് പാമ്പിനെ കണ്ടു.
ഇതാ എന്നിട്ട് ഈറ്റല്ലേ
ഈ വഴിയാണ് ഞങ്ങൾ പാമ്പിനെ കണ്ടു.
എടാ.
ഈ വഴി പാമ്പിനെ കണ്ടു വഴി. ഞങ്ങൾക്ക് നേരെ അങ്ങോട്ട്
പാമ്പല്ലേ മുതല വരോട് ഉണ്ടാവും.
അതാ അവിടുത്തെ പച്ച തോന്നുന്നു.
ഇങ്ങോട്ടാണോ?
ഉം
ബ്രേക്ക് ഇല്ല. അത്ര ശീലമില്ല. പിന്നെ നമ്മളുടെ നമ്മുടെ ഞാൻ പറഞ്ഞില്ല അവിടെ വെച്ചിട്ടൊരു അമ്പലം, ആ അമ്പലം ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ വന്ന പോലെ ഉണ്ട്.
അപ്പൊ ഞാൻ അമ്പലം അവിടെ വെച്ച് കാണിച്ചു തരാം കാണിച്ചു തരാം.
ഉം ഉം
ഓക്കെ, പുലിയായി പോകുന്ന പൂച്ചയെ തിരിച്ചു കണ്ടിരുന്നു. കാരണം പൂച്ചയെ കണ്ടു.
പുലിയോ?
പുലിയല്ല പൂച്ച. പുലിയായി അവള് പോയി. തിരിച്ച് പൂച്ചേനെ കണ്ട് പൂച്ച
അതിന് പുലി ഇറങ്ങിയതല്ലേ പറഞ്ഞത്?
അടുത്ത കണിക്കൊന്ന
ഉം.
നിങ്ങൾക്ക് ഈ പഞ്ഞി മരം അറിയോ? ഈ അപ്പൂപ്പന്താടി അപ്പൂപ്പന്താടി മരം കാണിച്ചു തരാം. കാണിച്ചു തരാം. അപ്പൂപ്പന്താടി മരം ഇത് ഇതാണ് അപ്പൂപ്പന്താടി മരം. അപ്പൂപ്പന്താടി
അപ്പൂപ്പൻ നടിയല്ലത്, പഞ്ഞിയാണ്, പഞ്ഞി,
പഞ്ഞിയാണ്.
പഞ്ഞ
കോട്ടൺ.
അപ്പൂപ്പന്താടി അല്ല.
ആ പഞ്ഞി ഞാൻ
പൊട്ടി വരണ്ട.
കാലാണ് ഞാൻ കാണിച്ചത്. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞ അമ്പലം കാണിച്ചു തരാം. പട്ടി ഓടി വന്നോളൂ. ഞങ്ങളൊക്കെ എവിടെയെങ്കിലും ഒളിച്ചോട്ടാ. നീ അവിടെ നിന്നോ. കണ്ടാ, ഞങ്ങളവിടെ ഒരു കുട്ടീനെ, ആ കുട്ടീനെ പൂച്ച ഓടിപ്പിച്ച് കാലിനടെ അവിടെ ഒന്ന് മാന്തി പൊട്ടിച്ചു.
ആ. ഉം.
എന്നിട്ട് എത്ര അങ്ങോട്ട് ഇഞ്ചക്ഷൻ എടുത്തു. നമുക്ക് ഈ വഴി ഇങ്ങനെ പോവാം. അങ്ങോട്ടാ അങ്ങോട്ട്
കളിക്കണ്ട.
അമ്പലം കാണിച്ചു കൊടുക്കാനാണ്.
ഉം.
ഭദ്രകാളി ക്ഷേത്രം, ഭദ്ര നഗ താണിശ്ശേരി.
ഏ.
എടുക്കുന്ന വാ പിണങ്ങിയിരിക്കുന്ന Mynu
പാപ്പ കൊണ്ടോണട്ടോ.
അമ്മയുടെ അച്ഛൻ നമുക്ക് രണ്ട് കൊച്ച് ആയി ശരിയാക്കും. ഇപ്പൊ മൂന്നാമത്തോടും കൂടി അതാണ് കൊച്ചാണ്. അത് കൊച്ചാ. അത് ഞാൻ അപ്പൂപ്പന്റെ പ്രായം ഉണ്ടാക്കാം. അവിടെ എന്ത് കിളിയിരിക്കുന്നു? എന്ത് കിളിയിരിക്കുന്നു?
അതെന്തിട്ടാ അവിടെ?
കാക്കയാണോ?
അല്ല അല്ല, കാക്കയല്ല, ഇത് പൂത്തങ്കിരിയാ തോന്നണ.
അപ്പൊ
ഭയങ്കര ലക്ഷണമില്ലല്ലോ നമുക്ക്.
അപ്പൊ ഗൈസ്, എനിക്ക് ഇനി തൊണ്ട ഇവിടെ വേനെടുക്കണം, നാവൊക്കെ വേനെടുക്കണം. അപ്പൊ ഞാൻ വൈൻഡപ്പാണ്. ഇച്ചിരി ഷോർട്ട്
അല്ല ഗൈസ് എന്ന് പറഞ്ഞിട്ട് ആരാണ് കാണണത് വീഡിയോ? നീ തന്നെയല്ലേ?
ഷോർട്ടായി ഷോർട്ടായി പോയി,
ഉം.
അയ്യോ, ഷോർട്ടായി പോയി.
അത്രേ ഉള്ളൂ. ഞാൻ ഓടിയോണ്ട് ഇച്ചിരി വലുതായി. പിന്നെ നമുക്ക് നേരെ പോവാം.
പോയാലോ?